ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശരീരത്തിന് നിറം കൂടാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. തേൻ, ഉണക്കമുന്തിരി, കൽക്കണ്ടം, നേന്ത്രപ്പഴം, നെയ്യ് എന്നിവ കൂടിക്കലർത്തി പതിവായി രാവിലെ കഴിച്ചാൽ ശരീരത്തിന് നിറം കൂടുകയും മുഖം തുടുത്തു വരികയും ചെയ്യും. ഒരു ടീസ്പൂൺ തേൻ, കൽക്കണ്ടം, ഒരു ടീസ്പൂൺ ഉണക്കമുന്തിരി നീര്, ഒരു ടീസ്പൂൺ വെള്ളരിക്ക നീര് എന്നിവ ഒരു ഗ്ലാസ് ക്യാരറ്റ് നീരിൽ ചേർത്ത് പതിവായി രാത്രി കഴി കഴിച്ചാൽ ശരീരത്തിന് വെളുപ്പ് നിറമുണ്ടാകും. കുങ്കുമപ്പൂവ് പാലിൽ സേവിക്കുക. അശോകത്തിൻ്റെ പൂവ് അരച്ചതും ശർക്കരയും അരിമാവും ചേർത്ത് പുര ചൂടാക്കി കുറുക്കി കഴിക്കുക. നാരങ്ങ നീരും ക്യാരറ്റ് നീരും ചേർത്ത് തേൻ കൂട്ടി കഴിക്കുക. ഇങ്ങനെ ഇങ്ങനത്തെ പൊടിക്കൈകൾ നമ്മളെ നമ്മുടെ ഫേസിൽ നല്ല എന്താ പറയുക, പിന്നെ ശരീരത്തിന് നിറം കൂടാൻ വേണ്ടി തേൻ അതൊക്കെ നല്ലതാണ്. മുഖത്ത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പയറ് പൊടി ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കെമിക്കലില്ലാത്തത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളത് തന്നെ തേക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ബായ്.